സെന്റ് ജോസഫ് ഹോംസ് എട്ടാമത് വീടിന്റെ താക്കോൽ കൈമാറ്റവും ആശീർവാദവും നടന്നു. കൊല്ലം രൂപതാധിപൻ ഫാദർ പോൾ മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ കുമ്പളം വലിയവിള ഫൗണ്ടേഷന്റെ സെന്റ് ജോസഫ്സ് ഹോംസിന്റെ എട്ടാമത്തെ വീടിന്റെ താക്കോൽ കൈമാറി. വീടിന്റെ ആശീർവാദവും നടത്തി.
നിങ്ങളെ അനുഗ്രഹിച്ച് ധന്യരാക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ സഹവാസം എന്നും നിങ്ങൾക്ക് അനുഭവപ്പെടുമാറാകട്ടെ.
കുമ്പളം കരിക്കുഴി സിയോൺ കോട്ടേജ് അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ doctor Joseph D Fernandez, Lily J Fernandez, Maya Molina എന്നിവർ ചേർന്ന് താക്കോൽ കൈമാറി.
ഏതായാലും ഈ പ്രാവശ്യം ഈ വീട് കൊടുക്കുന്നത് എന്റെ മൂത്ത മകളുടെ മകളായ മായ മൊളീന എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ പിന്നെ 12-ാം സ്റ്റാൻഡേർഡിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് വളരെ ഹൈ ആയിട്ടുള്ള മാർക്കൊക്കെ വാങ്ങിച്ച് റീസേർച്ചിന് 12-ാം സ്റ്റാൻഡേർഡിൽ അവിടെ റീസേർച്ചൊക്കെ ഉണ്ട്. അതിൽ ഹയസ്റ്റ് മാർക്ക് സ്റ്റേറ്റിലൊക്കെ കിട്ടിയതിന് ശേഷം അതിൽ നിന്ന് ഇവർക്ക് പല കോളേജുകളിലും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ കോളേജിലും ഫ്രീ ആയിട്ടൊക്കെ പഠിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അവൾ അമേരിക്കയിൽ സെക്കൻഡ് ബെസ്റ്റ് കോളേജായ യേൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുകയാണ്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ വീട് വെച്ച് കൊടുക്കുന്നത്.
കൊല്ലം രൂപതാ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ആശീർവാദം നിർവഹിച്ചു.
ഈ കാരുണ്യ പ്രവൃത്തികൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും അത് ദൈവത്തിന് നൽകുന്ന ഒരു വലിയ സമ്മാനമാണ്. ഈ താക്കോൽ ദാനത്തിൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നവർ ദൈവത്തിന്റെ ദാനം സ്വീകരിക്കുകയും അത് കൊടുക്കുന്നവർ ദൈവത്തിന് ദാനം നൽകുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ പങ്കാളികളായ എല്ലാ വിദ്യാർത്ഥികളും എല്ലാ അഭ്യുദയകാംക്ഷികളും ട്രസ്റ്റ് അംഗങ്ങൾക്കും ദൈവാനുഗ്രഹം നേരുന്നു. ഇനിയും കൂടുതൽ ഇതുപോലെയുള്ള നന്മ പ്രവർത്തികൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വലിയവിള ഫൗണ്ടേഷൻ സെക്രട്ടറി സ്മിത രാജൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അമേരിക്കയിൽ നിന്നും ഗ്രാജുവേഷൻ നേടിയ ട്രസ്റ്റ് അംഗം മായ മോളിനയെ അനുമോദിച്ചു. Lily Jessy, Jini Michael, saint Joseph institution അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.